ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം പ്രണവ് അറിയാണ് കേട്ടോ. തന്റെ ഭാര്യയാണ് ചതിച്ചതാണ് തന്റെ ഏട്ടത്തിയെ എന്നുള്ള സത്യം അറിയുമ്പോൾ കോടതി പറമ്പിൽ വെച്ച് തന്നെ നിധി ശിവാനിയുടെ കഴുത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോടതി കൂടുകയാണ്. എന്നാൽ ഈ സമയം ശിവാനിയെ ഇനിയും ചോദ്യം ചെയ്യാൻ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ശിവാനിയെ അർജുൻ ചോദ്യം ചെയ്യുമ്പോൾ എല്ലാ സത്യങ്ങളും ഞാൻ സത്യമായി തന്നെ പറഞ്ഞോളാം എന്ന് ശിവാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ ചോദിക്കുകയാണ്, അല്ല താങ്കൾക്ക് എന്റെ കക്ഷി മയക്കുമരുന്ന് തന്നു പറയുന്ന ആ ദിവസം ഓർമ്മയുണ്ടോ? അത് കേൾക്കുന്ന ശിവാനി ഒന്ന് ഞെട്ടിട്ടോ. ഈശ്വര, ഇതിനെന്ത് മറുപടി എന്നുള്ള ആ ഒരു ഭാവത്തിൽ നിൽക്കുമ്പോൾ ഓ ഓർമ്മയുണ്ടാവില്ലെന്ന് എനിക്കറിയാം, എന്നാ പോട്ടെ, താങ്കൾ അന്ന് മയക്ക് കഴിച്ചത് കൊണ്ട് താങ്കൾ ബോധം കിട്ടോ? ആ ബോധം കിട്ടു. നല്ല ഉഗ്ര മയക്കായിരിക്കൂല്ലേ? അതെ മയക്കാണ്. അത് താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി? അല്ല എന്നെ എന്ന് പറയുമ്പോഴേക്കും അല്ല താങ്കൾ ഡോക്ടറായിട്ട് കാണിച്ചിരുന്നോ? അത് കേൾക്കുന്ന ശിവാനി പെട്ടുപോയിട്ടോ. ഇതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോവാന്ന് ഇങ്ങനെ പ്രണവിന് മനസ്സിലാവാണ്. പ്രണവ് ഇരുന്നോട് നീക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ അല്ല താങ്കൾ മയക്കുമരുന്ന് കഴിച്ചതാണെന്ന് തന്റെ വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്ന ഒരു ഗർഭിണിയായ പെൺകുട്ടിയുടെ വയറ്റിൽ ഇങ്ങനെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ടില്ലേ എന്ന ആ ചോദ്യത്തിന് മുന്നിൽ പെട്ടുപോയിട്ടോ. ഈശ്വര, ആ സമയം താൻ കഴിഞ്ഞ ആ ഒരു സീൻ ഓർക്കാണ്. അതായത് നിധിയോട് ബാക്കിലിരുന്നിട്ട് പറയണേ, നീ എന്താടി വിചാരിച്ച എന്നെ ഡോക്ടറെ കാണിക്കാന്നോ, എന്നത് നടക്കത്തില്ല എന്ന് ശിവാനി പറയുന്ന ആ രംഗം കേട്ടോ. അത് തന്റെ കണ്ണിലിങ്ങനെ ഓർമ്മ വരികയാണ്. ഇതേ സമയം താൻ താൻ താങ്കളോട് ഞാൻ ചോദിച്ചത് താങ്കൾ കേട്ടില്ല എന്നുണ്ടോ എന്ന് അർജുൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശിവാനി പറയാ, ഇല്ല ഡോക്ടറെ കണ്ടില്ല. പിന്നെ താങ്കളെന്നെ അങ്ങ് സ്ഥിരീകരിച്ചതാണോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ തനിക്കൊന്നും പറയാൻ അവിടെ കഴിയുന്നില്ല കേട്ടോ. എല്ലാം മൗനമായി തലയാട്ടി തല കുനിച്ചു നിന്ന് സമ്മതിക്കേണ്ട ആ അവസ്ഥ വരിക കേട്ടോ. അങ്ങനെ അർജുൻ പറയണേ, ഈ കോടതിക്ക് തന്നെ ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും രണ്ട് ഗർഭിണി രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായി നിൽക്കുന്ന ഇവൾ ഗർഭിണിയാണെന്ന് പറയുന്നു, വയറ്റിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് പറയുന്നു, മയങ്ങി വീണെന്ന് പറയുന്നു, എന്നാൽ ഉഗ്രവേഷം മയക്കുപൊടിയാണ് ചെന്നതെന്നും പറയുന്നു. അങ്ങനെയൊക്കെ ആയിട്ടും ഡോക്ടറെ കാണിച്ചില്ലെങ്കിൽ അതിൽ തന്നെ എല്ലാ തെളിവുകളും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഈ ഡോ ഈ നിൽക്കുന്ന കോടതിയുടെ മുന്നിൽ എന്നിങ്ങനെ അർജുൻ പറയണ്ട. ആ സമയം തനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഇവിടെ തല ചൊറിഞ്ഞ് നിൽക്കുകയാണ്. ഇതേ സമയം ശിവാനിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വീഴൽ തുടങ്ങി, പെട്ടുപോയി. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാം, എന്നാൽ അവിടെ നിൽക്കട്ടെ, ഞാൻ ഇനി വേറൊരു തെളിവും കൂടി ഈ കോടതിക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് വേറെയല്ല, രണ്ട് മൂന്ന് തെളിവുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കോടതി ഉത്തരവിടുകയാണ്, എന്താണ് തെളിവ്? അതേക്കുറിച്ച് വീഡിയോ കോളുകൾ വീഡിയോ സംസാരങ്ങളാണ് എന്ന് പറയാനായിട്ട് ഈ നിൽക്കുന്ന ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ വിജയ് എന്ന് പറയുന്ന ആ ഡോ ആ ഒരു പോലീസുകാരനാണ്, എസ് ഐ ആണെന്നുള്ള സത്യം അർജുൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ഓഡിയോ ആണെന്ന് ചോദിക്കുമ്പോൾ ആ ഓഡിയോ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് വസുന്ധരയും ഈ എസ് ഐയും കൂടി സംസാരിക്കുന്നത് കേട്ടോ. അതേ ഇങ്ങനെ ഈ ഒരു തെളിവ് വെച്ച് എന്തായാലും നിധിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതിൽ സംസാരമില്ലല്ലോ, അതുകൊണ്ട് തന്നെ എങ്ങനെ അറസ്റ്റ് ചെയ്യാനാ, വേറെ എന്തെങ്കിലും തെളിവ് നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾ സംഘടിപ്പിച്ച് കൊണ്ടുവരും. ശിവാനിയേക്കാൾ ആവശ്യം എനിക്കും കൂടിയാണ് അവളെ ജയിലിലടക്കുക എന്നുള്ളത്. അവൾ ഏഴ് വർഷം ഏഴ് വർഷം കഠിന തടവ് അനുഭവിച്ചു വരട്ടെ എന്ന് വസുന്ധര ഈ ഈ എസ് ഐയോട് പറയുന്നതും കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ഓഡിയോ മാത്രമല്ല, ഒരുപാട് ഓഡിയോ ഉണ്ട്. അത് ഞാനൊരു പെൻഡ്രൈവിലാക്കി ഈ കോടതിയിൽ ഞാൻ ഇവിടെ ഹാജരാക്കുന്നു എന്ന് പറഞ്ഞിട്ട് അർജുൻ കൊടുക്കുന്നുണ്ടോ. അതും കേൾക്കുന്നതിനോടുകൂടി തകർന്നു. ശരിക്കും ദേഷ്യം തലക്ക് ഭ്രാന്ത് പിടിച്ച ആ അവസ്ഥ പോലെ പ്രണവിനായി തുടങ്ങണം. താൻ എല്ലാവർക്കും മുന്നിൽ അപമാനിതനാവുകയാണ്. ഇതേസമയം ശിവാനിയാണെങ്കിൽ എന്തുത്തരം നൽകുമെന്നറിയാതെ നിൽക്കണം. പിന്നീടാണെങ്കിൽ ഗൗതം ഈ കോടതിക്ക് മുന്നിൽ ഇത്രയും തെളിവുകൾ കിട്ടിയപ്പോൾ തന്നെ കോടതിക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ കക്ഷി യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല, മനഃപൂർവ്വം കൊടുക്കാൻ നോക്കിയതാണ്. എങ്കിലും കൂടി ഞാൻ ഇവിടുത്തെ പ്രധാന സാക്ഷി എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് അരവിന്ദൻ, അയാളെ ഞാൻ ഹാജരാക്കട്ടെ എന്ന് പറയുമ്പോൾ അയാളെ ഹാജരാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എതിർഭാഗം വക്കീൽ പറയണേ അതിന് അയാൾ ഇവിടെ ഇല്ല, അയാൾ ഒരു മരണാന്തര കാര്യങ്ങൾക്ക് വേണ്ടി പോയിരിക്കുകയാണ്, എന്നാൽ എനിക്കിപ്പോൾ അയാളെ ഹാജരാക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ ശിവാനിയുടെ മുഖം കാണേണ്ടത് തന്നെയുണ്ട് കേട്ടോ. ശിവാനി താൻ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ അയാൾ കയറി വരാൻ ഒരുങ്ങുക. അപ്പോൾ ഈ സമയം അർജുൻ പറയുന്നുണ്ട്, ഈ കോടതിക്ക് മുന്നിൽ ഇന്നേ വരെ ആരും ചെയ്യാത്ത ഒരു തെറ്റായ ഒരു മാർഗം എനിക്ക് എടുക്കേണ്ടി വരും അർജുൻ, അതെനിക്ക് കുഴപ്പം വരുമോ എന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ എന്നും പാവപ്പെട്ടവരെ രക്ഷിച്ചെടുക്കണമെന്നുള്ള ആ ഒരു ചിന്താഗതിയുള്ള ആളാണ്. തെറ്റ് തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കണം, തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷിക്കരുത് എന്നുള്ള ആ മനോഭാവമാണ്. അതുകൊണ്ട് തന്നെ ഈ കോടതിയുടെ നിയമം അങ്ങനെയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തെരഞ്ഞ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിധിയോട് അവിടെ നിന്ന് ഇറങ്ങാൻ പറയണ. വേറൊരു പെൺകുട്ടിയെ പ്രതിക്കൂട്ടിൽ കയറ്റുന്നൂടാ. അങ്ങനെ ഈ പെൺകുട്ടി പ്രതിക്കൂട്ടിൽ കയറ്റി നിൽക്കുന്ന സമയത്താണ് കേട്ടോ അരവിന്ദൻ വരുന്നത്. അരവിന്ദനോട് സത്യം മാത്രമേ പറയാവൂ. അതെ, സത്യം മാത്രമേ പറയുള്ളൂ. അല്ല, താങ്കൾക്ക് കാഴ്ചക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അർജുൻ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് കാഴ്ചക്ക് യാതൊരു വിരുദ്ധ പ്രശ്നവുമില്ല. അപ്പോൾ താങ്കളോട് ഞാൻ ചോദിക്കട്ടെ, അന്ന് മയക്കുമരുന്ന് താങ്കൾ കലർത്തി കൊടുക്കുന്നത് താങ്കൾ താങ്കളുടെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് പറയുന്നു. നിധി എന്ന ആള് ശിവാനിക്ക് കൊടുക്കുന്നുണ്ട് എന്ന് നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു, അതുകൊണ്ടാണല്ലോ ഇപ്പൊ നിധി അറസ്റ്റിലായത്, അതുകൊണ്ടാണല്ലോ നിധിക്ക് വലിയൊരു ശിക്ഷ കിട്ടാനും പോകുന്നത്. അപ്പോൾ താങ്കൾ കണ്ടു എന്ന് പറയുന്നത് സത്യമാണോ? അത് കേട്ട ഉടനെ അയാൾ പറയുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നത് സത്യമാണ്. സത്യമാണോ? അതെ സത്യമാണ്. എന്നാൽ ആ നിൽക്കുന്ന നിധിയാണോ നിങ്ങൾ കണ്ടത്? ആ അതേ സമയം അയാൾ എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുന്നത്. പ്രണവാണെങ്കിലും മൊത്തത്തിൽ അരിശം കയറിയിരിക്കുകയാണ്. ശിവാനിയാണെങ്കിലും ഷേ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് അയാൾ പറയുന്നത് അതെ ആ നിൽക്കുന്ന നിധിയാണ് എന്ന് പറയണ്ടോ. പക്ഷേ നിധിക്ക് പകരം വേറൊരു പെൺകുട്ടിയാണ് പ്രതിക്കൂട്ടി നിൽക്കുന്നത്. അതോടുകൂടി കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ്. പിന്നീട് ഇപ്പോൾ കോടതിക്ക് ഞാനൊന്നും പറയണ്ടല്ലോ എന്ന് അർജുൻ പറയുമ്പോഴേക്കും കോടതി ഉത്തരവിട്ടു കേട്ടോ. ഇവിടെ മനഃപൂർവ്വം നിധിയെ ഇങ്ങനെ ജയിലിലടക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണെന്തെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഈ കുട്ടി നിരപരാധിയാണ്, അവളെ പുറത്തുവിട്ടിരിക്കുന്നു. എന്നാൽ ഈ സമയം തെറ്റ് ചെയ്ത ശിവാനിക്കെതിരെയും അതുപോലെ ഈ എസ് ഐക്കെതിരെ നടപടിയുണ്ട്. എസ് ഐ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തതെന്നുള്ളത് അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. എന്നാൽ ഈ സമയം ശിവാനി രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ പിഴ എന്നല്ല പറയേണ്ടത്, രണ്ട് കുഞ്ഞുങ്ങളെ വയറ്റിൽ ചുമക്കുന്നത് കൊണ്ട് മാത്രം ശിവാനിയെ വെറുതെ വിടുന്നു, അല്ലെങ്കിൽ ജയിൽ ശിക്ഷ തന്നെ തരായിരുന്നു എന്നിങ്ങനെ ജഡ്ജി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ലക്ഷം രൂപ പിഴ അടക്കാൻ പറയണേ. ഇതേ സമയം കോടതി ഇതൊക്കെ പറയുമ്പോൾ പ്രണവ് അരിശം മൂത്ത് പെട്ടെന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശിവാനി ഇനി എന്ത് ചെയ്യുന്നറിയാ അറിയില്ല. അങ്ങനെ കോടതി കൂടലൊക്കെ കഴിഞ്ഞ് എല്ലാ കോടതിയുടെ എല്ലാ ആളുകളുടെയും മുന്നിൽ വെച്ച് ഗൗതം പരിസരമില്ലാതെ നിധിയെ കെട്ടിപ്പിടിക്കുമ്പോൾ നിധി അത് ചെയ്യുമ്പോൾ അർജുൻ പറയണേ, എടോ ഇത് നിങ്ങളുടെ റൊമാൻസിനുള്ള ഒരു സ്ഥലമല്ല, ഇത് കോടതിയാണ്, അത് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ഗൗതം നിധിയെ വിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അർജുനോട് പറയാണ്, എടാ അർജുൻ, നീ ഇല്ലായിരുന്നെങ്കിൽ എന്റെ ഭാര്യ ഇന്ന് പുറത്തു വരില്ലായിരുന്നു, നീ ഒറ്റയൊരുത്തൻ കാരണമാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല, അത് തന്റെ തോന്നൽ മാത്രമെന്ന് പറയണ കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും പ്രണവ് പുറത്തോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. ശിവാനിയും വന്നിരിക്കുകയാണ്. ശിവാനിയെ കാണുന്ന പ്രണവ്, എന്തിനാടി നീ ആ പാവം ഏട്ടത്തെ ഏട്ടനെ ഇങ്ങനെ കണ്ണീര് കുടിപ്പിച്ച് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അവർക്ക് നേരെ നീ ശിക്ഷ ഇട്ടത് എന്തിനാടി, പറയടി പറയടി എന്നൊക്കെ പറഞ്ഞ് കഴുത്ത് പിടിച്ച് കാരണക്കുറ്റി നോക്കി ഒന്ന് അടിക്കാനൊക്കെ ഒരുങ്ങുന്ന സമയത്ത് ഗൗതം അവിടെ എത്തിയിട്ടോ, പ്രണവ് അവളെ വിടൂ, ഇതൊരു കോടതിയാണെന്നുള്ളത് നീ മനസ്സിലാക്കണം, പരിസരമില്ലാതെ നീ പെരുമാറരുത്, അവളെ വിടൂ എന്ന് ഗൗതമിന്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ അവിടെ തനിക്ക് ഒരു ഉത്തരവും പറയാനില്ലാതെ പ്രണവ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. തന്റെ ഏട്ടനെ ഒന്ന് നേരെ വേണം നോക്കാൻ പോലും കഴിയുന്നില്ല. അത്രയും നാണം തന്റെ ഏട്ടന്റെ മുന്നിൽ കെട്ടിയിരിക്കുന്നു, അപമാന അപമാനിതനായിരിക്കുന്നു. അപ്പോൾ ശിവാനിയോട് പറയുന്നുണ്ട്, നീ ഒറ്റയിരുത്തി കാരണം ഞാൻ എത്ര ആളുടെ മുന്നിലാണ് ഇല്ലാത്ത ഒരു കേസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയപ്പോൾ ഞാൻ പോലും അപമാനിതനായില്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രണവ് വണ്ടിയിൽ അരിശത്തോടു കൂടി കയറിയിരിക്കുമ്പോൾ ശിവാനി അവിടെ നിന്ന് പോവാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം ഗൗതം പറയണേ, എടി നീ എന്താടി വിചാരിച്ചത്, എന്നെയും എന്റെ ഭാര്യയും പുറത്തിറക്കി എല്ലാം നിന്റെ കീഴിൽ അങ്ങ് ആക്കി വെട്ടി മിഴുങ്ങാ എന്ന് നീ വിചാരിച്ചൂലേ, എന്നാൽ നിന്റെ ആ കണക്ക് കൂട്ടലുകൾ തെറ്റാണെന്ന് പറയുമ്പോഴേക്കും ശിവാനി വീണ്ടും പോകുമ്പോൾ നിധി പിറകിൽ നിന്ന് വിളിക്കാണ് കേട്ടോ, ഒന്നവിടെ നിന്നെ, നീ എന്താ കരുതിയത്, നിനക്കെതിരെ ഞാൻ തെളിവുകളുമായി വന്നപ്പോൾ നീ എന്നെ കുടുക്കി. അത് കേൾക്കുന്ന അർജുൻ പറയണേ, അത് കുടുക്കുമെന്ന് എനിക്കറിയാലോ, നീ ഇപ്പോൾ ഈ കാണിച്ച ഗർഭത്തിന്റെ ആ കൃത്യ കള്ളത്തരം അതെന്താണെന്ന് വഴിയെ കണ്ടുപിടിച്ചോളാം. അത് കേൾക്കുന്ന ഗൗതം പറയണ, അത് കൃത്രിമം കാണിക്കുന്ന അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ കളം മാറ്റി ചവിട്ടിയത്, അതുകൊണ്ടാണ് ഇവളെ ഇവിടെ ഇപ്പോൾ പ്രതി ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കേൾക്കുന്ന ശിവാനിക്ക് ദേഷ്യം വന്ന് അർജുനെ തുറിച്ചു നോക്കുമ്പോൾ അർജുൻ പറയണേ, ഒരു പക്ഷേ നീ എന്നെ കൊല്ലുവോ എന്നൊക്കെ അർജുൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് മയക്ക് പൊടി തരുമോ എന്നൊക്കെ പറഞ്ഞ് അർജുൻ ശിവാനിയെ കളിയാക്കുമ്പോൾ ശിവാനി ദേഷ്യത്തോടു കൂടി കാറിൽ പോയിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പ്രണവിനെ ശിവാനിയെ കാണുമ്പോൾ സഹിക്കുന്നില്ല, തന്റെ കൈ ചൂടായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഗൗതം ചോദിക്കുകയാണ്, അല്ല അർജുൻ, ഇനി എന്റെ ഭാര്യയെ നീ രക്ഷിച്ചെടുത്തു. എടാ അത് നിന്റെ തോന്നലാണ്. അല്ല നീ രക്ഷിച്ചെടുത്തു, നീ ഇല്ലായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ നിധിയും അതേ ഇത് ലെവലിൽ പറയണം കേട്ടോ. എന്നിട്ട് നിധി അത് പറഞ്ഞ ഉടൻ തന്നെ ഇവിടെ അർജുൻ പറയണം, അങ്ങനെയൊന്നുമില്ല, നീ എല്ലാ തെളിവുകളും ശേഖരിച്ചു, ഇതിനനുസരിച്ച് ഞാൻ വാദിച്ചു, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അല്ല നീ നന്നായി വാദിച്ചതുകൊണ്ടാണ് എന്റെ ഭാര്യ രക്ഷപ്പെട്ടതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ആ എന്തായാലും ഇനി ഞാൻ പോട്ടെ. അല്ല എങ്ങോട്ട്? ഇതുപോലെ മയക്കുപൊടിയൊക്കെ കൊടുത്ത് ആരെങ്കിലും മയക്കി കെടുത്തിയിട്ടുള്ള കേസുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ രക്ഷിച്ചെടുക്കാനാണ്. അത് കേൾക്കുന്ന നിധിക്ക് മനസ്സിലായി തന്നെ കോരിയതാണെന്ന്. അങ്ങനെ നിധി പറയണം, അത് പിന്നെ ആ എന്തായാലും ആർക്കൊരു വിഡ്ഢിത്തരം സംഭവിക്കും, അതുപോലെ ഒരു വിഡ്ഢിത്തരം നിധിക്ക് സംഭവിച്ചു, ഇനി ഒരിക്കലും സംഭവിക്കണ്ട. ഇങ്ങനെ എടുത്തു ചാട്ടത്തിന്റെ പുറത്ത് ഓരോന്ന് ചെയ്തു കൂട്ടിയാൽ ഇങ്ങനെയൊക്കെയാ വരിക എന്നിങ്ങനെ അർജുൻ പറയുമ്പോൾ ഉടൻ തന്നെ ഗൗതമും അതേ അഭിപ്രായം പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതം ചോദിക്കണേ, അല്ല അർജുൻ നിന്റെ ഫീസ് എത്ര എന്ന് ചോദിക്കുമ്പോൾ, ഏ എന്താ നീ പറഞ്ഞത്? ആ നീ എന്ത് ചോദിച്ചാലും ഞാൻ തരൂടാ, അത്രയും ഞാൻ ഭാഗ്യവാനാണ്, നിന്നെപ്പോലെ ഒരു വക്കീലിനെ ഇവിടെ കൊണ്ടുവന്നത്, നീയല്ലേ ഈ കോടതിയിലെ സ്റ്റാറായത്, നിന്നോട് ജഡ്ജി പോലും പറഞ്ഞ വാക്കുകൾ എന്താ, വലിയൊരു കൺഗ്രാറ്റുലേഷൻ നിനക്ക് തന്നില്ല, ഇത്രയും വലിയൊരു കുറ്റം ചെയ്തിട്ട് എല്ലാ തെളിവുകളും ഒക്കെ ഒക്കെ കൊണ്ടുവന്ന അർജുൻ അത് നുണയാണെന്നുള്ള സത്യം, ഒരു നിരപരാധിയെ ശിക്ഷിക്കപ്പെടരുതെന്നുള്ള സത്യം എന്റെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചില്ല എന്ന് ജഡ്ജി പോലും പറഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അർജുൻ പറയണേ, അപ്പം നീ എനിക്ക് എന്തും തരുമെന്നാ നീ പറഞ്ഞത്? അതെ ഞാൻ തരും, എന്നാ ഞാൻ ചോദിച്ചോട്ടെ എന്ന് പറയുമ്പോൾ നിധിയും ഗൗതമും ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.